അവൻ അപ്പോഴേക്കും അപ്രതീക്ഷിതമായി ഒരു ഉരുള അവൾക്ക് നേരെ നീട്ടിയിരുന്നു. എന്തു വേണമെന്നറിയാതെ പോയിരുന്നു സരയു. അവസാനം അവന്റെ കണ്ണിലേക്ക് നോക്കിയപ്പോൾ കണ്ണടച്ച് ഒന്നുമില്ല എന്നവൻ പറഞ്ഞപ്പോൾ വാ തുറക്കാതെ അവൾക്ക് നിർവാഹമുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ആകെ നനഞ്ഞാൽ പിന്നെ എന്ത് കുളിര്. ചുറ്റും നിന്ന മുഖങ്ങളെല്ലാം പ്രകാശിച്ചിരുന്നു. സരയുവിന്റെ ഹൃദയത്തിലൊരു കൂരമ്പ് പതിച്ചതുപോലെയായിരുന്നു. ഇനി മോള് കൊടുക്ക്. വല്ലായ്മയോടെയാണെങ്കിലും സരയുവും ഒരുരുള മിഥുന് നേരെ നീട്ടിയിരുന്നു. അവൾക്ക് എന്തോ പോലെ തോന്നി. എല്ലാവരും ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെയാണ് ഭക്ഷണം കഴിച്ചത്. ഭക്ഷണം കഴിച്ച് പായസവും കുടിച്ചാണ് എഴുന്നേറ്റത്. അമ്മ ഗുളിക കഴിച്ചോ? കൈ കഴുകുന്നതിനിടയിൽ മിഥുൻ തിരക്കി. ഇന്നൊന്നും ചെയ്തിട്ടില്ല, ലക്ഷ്മിയാണ് മറുപടി പറഞ്ഞത്. അതെന്ത് പറ്റി അമ്മേ അങ്ങനെ? മിഥുൻ സ്നേഹശാസനയോടെ ചോദിച്ചു. ഇന്ന് സന്തോഷമുള്ള ദിവസമല്ലേ, അതൊക്കെ ഞാൻ മറന്നുപോയി. ലക്ഷ്മി അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒക്കെ ഓർമ്മിപ്പിക്കണമെന്ന്? മിഥുൻ അവർക്ക് നേരെ ചോദ്യമുയർത്തി. ഞാൻ പറഞ്ഞതാണ് കുഞ്ഞെ. എന്ത് ചെയ്തു? വാങ്ങിയില്ല. മരുന്നിന്റെ സമയം പോലും മറന്നുപോയിടാ. പിന്നെ എൻ്റെ മോൻ്റെ വിവാഹത്തിന് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നത് ഞാനല്ലേ. ആ തിരക്കിൽ മറന്നുപോയതാ. ഒരിക്കലൊന്നും നടന്നില്ല. ഇനിയൊന്ന് നടക്കുന്നതിന് മുൻപ് ഞാൻ പോകുമോ എന്ന ഭയമായിരുന്നു. അപ്പോഴാ ഈശ്വരനായിട്ട് ഈ കുട്ടിയെ ഇവന്റെ മുൻപിൽ കൊണ്ട് നിർത്തിയത്. അപ്പൊ പിന്നെ ഞാനല്ലേ ഉത്തരവാദിത്വത്തോടെ ചെയ്യേണ്ടത്. നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് അരുന്ധതി പറഞ്ഞത്. എല്ലാം ചെയ്തു കഴിഞ്ഞല്ലോ, ഇനി മരുന്ന് കഴിക്കാൻ നോക്ക്. മിഥുൻ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും ഞാൻ തന്നെ എടുത്തു തരാം അത് പറഞ്ഞ് അമ്മയുടെ മുറിയിലേക്ക് നടന്നിരുന്നു സരയു. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ സരയു നിൽക്കുന്നതാണ് അവൻ കണ്ടത്. ഉടനെ അവൻ തലയാട്ടി വിളിച്ചു. ആ നിമിഷം അവനെ അനുഗമിച്ചവൾ അരുന്ധതിയുടെ മുറിയിലേക്കാണ് ഇരുവരും കയറുന്നത്. വലിയൊരു ബോക്സ് എടുത്ത് അതിൽ നിന്ന് മരുന്നുകളെടുത്ത് മിഥുൻ കൊടുത്തു. സിനിമയിൽ കാണുന്ന സൂപ്പർ സ്റ്റാർ അമ്മയ്ക്ക് മുൻപിൽ വാത്സല്യം തേടി ഒരു കുഞ്ഞിനെ പോലെ ആ കാഴ്ച അവളുടെ ഹൃദയം നിറയ്ക്കുന്നതായിരുന്നു. കട്ടിലിരിക്കുന്ന അരുന്ധതി അവളെ അരികിലേക്ക് വിളിച്ചു. അവർ അരികിലേക്ക് ചെന്നിരുന്നു. അവളുടെ കൈയെടുത്ത് മടിയിൽ വെച്ചുകൊണ്ടാണ് പിന്നീട് അരുന്ധതി സംസാരിച്ചത്. ഇവനെപ്പോഴും ഷൂട്ടിംഗ് തിരക്കുകളും സ്റ്റേജ് ഷോയുമൊക്കെയാണ്. വല്ലപ്പോഴും വന്നാലായി, വന്നില്ലെങ്കിലായി. എല്ലാ ദിവസവും എന്നെ വിളിക്കും. പിന്നെ എൻ്റെ ചെക്കപ്പിൻ്റെ ദിവസങ്ങളിലൊക്കെ വരും. ഇനിയിപ്പോ അങ്ങനെ പാടില്ല. ഒരുപാടുണ്ടാക്കി നിന്റെ അച്ഛൻ, നീയായിട്ടുണ്ടാക്കി. ഇനിയിപ്പോ കുറച്ച് വിശ്രമം ആവശ്യമാണ്. അമ്മ വാത്സല്യത്തോടെയാണ് ഇതെല്ലാം പറയുന്നത്. സ്വന്തം ജീവിതത്തെപ്പറ്റി ചിന്തിക്കേണ്ട സമയവും ഇനി കുറച്ച് നാളത്തേക്ക് മോളുടെ അടുത്ത് തന്നെ ഉണ്ടാവണം. നീ ഷൂട്ടിംഗ് തിരക്കുകളൊക്കെ മാറ്റിവെക്കണമെന്ന് അരുന്ധതി അവനെ നോക്കി പറഞ്ഞു. കൊള്ളാം, അടുത്ത മൂന്ന് വർഷത്തേക്ക് ഞാൻ ഫ്രീ അല്ല അമ്മേ. പുതിയൊരു പടത്തിന്റെ ഷൂട്ടിംഗ് ഒരു മൂന്നാഴ്ചക്കുള്ളിൽ തുടങ്ങും. അതും ഇടുക്കിയിൽ. എനിക്ക് പോയേ പറ്റൂ. അത് ഞാൻ പറഞ്ഞു വെച്ചതാണ്, ഇനി മാറ്റാൻ പറ്റില്ല.
നീ എങ്ങോട്ടും പോകുന്നില്ല. ഈ കുട്ടി ഇവിടെ ഒന്ന് പരിചയപ്പെടട്ടെ. ഇവിടെയൊക്കെ എനിക്ക് കൊണ്ടു കാണിക്കാൻ പറ്റുമോ? എല്ലാ കാര്യങ്ങളും അവൾക്കൊരു പരിചയമായിട്ട് നീ പോയാൽ മതി. അല്ലാതെ നിന്നെ ഞാൻ വിടില്ല. നീ പോവുമെന്ന് വിചാരിക്കണ്ട. ഇങ്ങനെ വലിച്ചുവാരി സിനിമ ഒന്നും ചെയ്യേണ്ട നിനക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വർഷത്തിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ സിനിമ നിനക്ക് നല്ലതെന്ന് തോന്നുന്നത് അത് മാത്രം ചെയ്താൽ മതി. നമ്മുടെ ബിസിനസ് നോക്കി നടത്തിനി. സിനിമയിലേക്ക് അവസരങ്ങൾ കിട്ടിയതിനു ശേഷം നിന്നെ ഒന്ന് കണ്ണു നിറച്ച് കണ്ടിട്ട് പോലുമില്ല അമ്മ. ഇപ്പോൾ ഈ ജീവിതം ഏതാണ്ട് തീരാറായി മോനെ. അതാ അമ്മ പറഞ്ഞത്. ആ അവസ്ഥ ഇവൾക്ക് വരരുത്. അമ്മയുടെ ഹൃദയം തുറന്നുള്ള ആ വെളിപ്പെടുത്തൽ അവനെ ഒന്ന് തളർത്തി. സത്യമാണ്, അമ്മയോട് സംസാരിക്കാൻ പോലും താൻ സമയം കണ്ടെത്തിയിട്ടില്ല. എല്ലാത്തിനും നമുക്ക് പരിഹാരമുണ്ടാക്കാം അമ്മേ. സമാധാനപ്പെട്. ഗുളിക കഴിച്ച് കുറച്ചു നേരം കിടക്ക്. ഉറക്കം വരില്ലേ? ഇന്നെനിക്ക് ഉറക്കം വരില്ലടാ. സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഹരിയേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ സന്തോഷമായിരുന്നേനെ. അവരെന്തോ ഓർത്തുകൊണ്ട് പറഞ്ഞു. അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിച്ചോ രണ്ടുപേരും? അച്ഛൻ്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ വന്നപ്പോൾ തന്നെ ഞങ്ങളിൽ നിന്ന് പ്രാർത്ഥിച്ചതല്ലേ മോളെ. അവനൊരു പാവമാ. സിനിമയായിരുന്നു അവൻ്റെ സ്വപ്നം. എൻ്റെ മോന് പാവമാണ്. ആ സ്വപ്നം കിട്ടിയപ്പോൾ എല്ലാവരെയും മറന്നു. ഇനി മോളുണ്ടാവണമെന്നും ഒപ്പം ജീവിതാവസാനം വരെ. ഇടയ്ക്ക് വെച്ച് എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയാൽ അത് നീ വേണം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. അല്ലാതെ അവനെ വിട്ടു പോവരുത്. ഒരിക്കലും ഒറ്റക്കാക്കരുത്. അച്ഛൻ പോയപ്പോൾ അമ്മയുണ്ടായിരുന്നു അവന്. ഞാൻ പോകുമ്പോൾ അവൻ ഒറ്റക്കായി പോകാൻ പാടില്ല. നിന്റെ കൈകളിലേക്ക് അവനെ ഞാൻ ഏൽപ്പിക്കുകയാണ്. എൻ്റെ കുട്ടി മോൾക്ക് നല്ലൊരു ഭർത്താവായിരിക്കണം. എന്നും സന്തോഷത്തോടെ ജീവിക്കണം. സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. ഇന്നോളം സ്നേഹിച്ചവരൊക്കെ അവനെ ഒറ്റയ്ക്കാക്കി. എൻ്റെ മോൾ അവനെ നോക്കിക്കൊള്ളണം. അവനായിട്ട് എന്തെങ്കിലും അറിവില്ലായ്മ ചെയ്താൽ നേർവഴി പറഞ്ഞു കൊടുത്ത് ഈ ജീവിതാവസാനം വരെ ഒപ്പമുണ്ടാവണം. എന്നും നിങ്ങൾ ഒരുമിച്ചായിരിക്കണം. അങ്ങനെ ഒരു വാക്ക് നീ അമ്മയ്ക്ക് തരണം. വലം കൈ നീട്ടി അരുന്ധതി പറഞ്ഞപ്പോൾ സരയു ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. എന്തു പറയും താന് ഈ അമ്മയോട്? താൻ ഒരു വർഷം കഴിഞ്ഞ് കരാർ അവസാനിപ്പിച്ച് പോകുന്ന ഒരു ജോലിക്കാരി മാത്രമാണെന്നോ? വാക്ക് താ മോളെ. വീണ്ടും അരുന്ധതി അത് തന്നെ ആവർത്തിച്ചപ്പോൾ ഒരു നിമിഷം മിഥുൻ്റെ മുഖത്തേക്ക് അവൾ നോക്കിപ്പോയിരുന്നു. എന്തു പറയണമെന്നറിയാത്ത ഒരവസ്ഥയിലായിരുന്നു ആ നിമിഷം രണ്ടുപേരും. മരണം വരെ നിന്റെ കഴുത്തിൽ അവനണിഞ്ഞ താലി ഉണ്ടാവണം. അങ്ങനെയൊരു വാക്ക് അമ്മയ്ക്ക് തരില്ലേ മോളെ? അരുന്ധതി കരഞ്ഞു തുടങ്ങിയിരുന്നു. ഒരു നിമിഷം സരയുവിൻ്റെ കണ്ണുകളും നിറഞ്ഞു. അവൾക്കും വല്ലാത്തൊരു വിഷമം. പ്രതീക്ഷയോടെ വീണ്ടും തൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ് അമ്മ. ആ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രത്യാശയുടെ നാളത്തെ തല്ലിക്കെടുത്താൻ അവൾക്ക് തോന്നിയിരുന്നില്ല. വിറയാർന്ന കൈകൾ കൊണ്ട് അവരുടെ കൈകൾ അവൾ കൈ ചേർത്തപ്പോൾ മിഥുൻ പോലും ഒന്ന് അമ്പരന്ന് പോയിരുന്നു. എൻ്റെ മരണം വരെ എൻ്റെ മനസ്സിൽ അമ്മയുടെ മകനുണ്ടാവും. എൻ്റെ കഴുത്തിൽ ഈ താലിയും. അരുന്ധതിയുടെ മനസ്സ് നിറഞ്ഞതായിരുന്നു. അത് ആ മുഖത്ത് തെളിഞ്ഞിരുന്നു. ഇനി അമ്മ കുറച്ചു നേരം കിടക്ക്. ഇനി അമ്മയ്ക്ക് സമാധാനമായിട്ട് ഉറങ്ങാം. എനിക്ക് സന്തോഷമായി.
കേട്ടോ മോളെ, കുറച്ചു നേരം അമ്മയ്ക്ക് അരികിലേക്ക് ഇരിക്കുവോ? എങ്കിൽ താൻ കുറച്ചു നേരം ഇരിക്കുക. അതും പറഞ്ഞ് മിഥുൻ ആ മുറിയിൽ നിന്നിറങ്ങിപ്പോയിരുന്നു. കുറച്ചു മുൻപേ അരുന്ധതിയുടെ കണ്ണുകളിൽ കണ്ട പ്രകാശം അവനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ടായിരുന്നു. വല്ലാത്ത തെറ്റാണ് താൻ അമ്മയോട് ചെയ്യുന്നത്. നാളെ അമ്മ സത്യങ്ങളെല്ലാം അറിയേണ്ടി വന്നാൽ, അല്ലെങ്കിൽ താൻ എന്തൊരു സ്വാർത്ഥനാണ്. ഒരു വർഷത്തെ കരാറിന്റെ പുറത്തൊരു പെൺകുട്ടിയെ വേഷം കെട്ടിച്ച് അമ്മയുടെ അരികിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. താൻ ചെയ്തത് തെറ്റായോ? അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ അമ്മ മരിക്കുമെന്നാണോ താൻ വിചാരിക്കുന്നത്? അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ അമ്മ മരിക്കണമെന്നാണോ ആഗ്രഹിക്കുന്നത്? ഒരു വർഷത്തിനുള്ളിൽ അമ്മ മരിച്ചില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അമ്മ അറിഞ്ഞാലോ? അങ്ങനെയൊക്കെ താൻ ചിന്തിക്കുന്നു. സത്യത്തിൽ താൻ ഈ കാണിക്കുന്നത് എന്ത് ഭ്രാന്താണ്? താൻ കാരണം തകരുന്നത് എത്ര ജീവിതങ്ങളാണ്, എത്ര പേരുടെ സ്വപ്നങ്ങളാണ് മങ്ങലേൽപ്പിക്കുന്നത്. സ്വന്തം മകളുടെ ഭാവി സുരക്ഷിതയായി എന്ന് കരുതി തൻ്റെ കൈകളിലേക്ക് മകളുടെ കൈ ചേർത്ത് നിറകണ്ണുകളോടെ തൻ്റെ മുൻപിൽ നിൽക്കുന്ന ആ പിതാവിൻ്റെ മനസ്സിൽ താൻ വേദനിപ്പിക്കുകയല്ലേ? എല്ലാ പ്രശ്നങ്ങളും മറന്ന് മകൻ നല്ലൊരു ജീവിതത്തിലേക്ക് കടന്നു എന്ന് വിചാരിച്ച് നിൽക്കുന്ന അമ്മയെ താൻ വഞ്ചിക്കുകയല്ലേ? എന്തിനും താങ്ങും തണലുമായി തനിക്ക് വേണ്ടി ഓടിയെത്തി ആ വീട്ടിൽ ചെന്ന് തനിക്ക് വേണ്ടി സംസാരിച്ച അമ്മാവനും അമ്മായിയും അവരെ വിഡ്ഢിയാക്കിയിരുന്നില്ലേ? പോയ കാലത്തിൻ്റെ കയ്പു നിറഞ്ഞ അനുഭവങ്ങൾ എല്ലാം മറന്ന് താൻ അവളെ കൂട്ടിയില്ലേ? പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നു എന്നറിഞ്ഞ് സന്തോഷിച്ച ആത്മാർത്ഥ സുഹൃത്തിനെ താൻ പറ്റിക്കുകയായിരുന്നു. എല്ലാത്തിനുമുപരി നല്ലൊരു ജീവിതവും സ്വപ്നങ്ങളും മാത്രം ആഗ്രഹിച്ച് കതിർമണ്ഡപത്തിലേക്ക് കയറി വരേണ്ടിയിരുന്ന ഒരു പെണ്ണിൻ്റെ വിവാഹമെന്ന സ്വപ്നത്തെക്കുറിച്ച് അവളുടെ നിസ്സഹാവസ്ഥയെ താൻ പണം കൊണ്ട് മുതലെടുക്കുകയായിരുന്നില്ലേ? താനൊരു സ്വാർത്ഥനാണ്. മറ്റൊന്നും ചിന്തിക്കുന്നില്ല, മറ്റാരെയും ചിന്തിക്കുന്നില്ല. ലോകത്തിനു മുൻപിൽ ഞാൻ നല്ലവനായിരിക്കണം എന്ന് മാത്രമാണ് താൻ ചിന്തിച്ചത്. എന്തിനു വേണ്ടിയാണ് ഈ വിവാഹം കഴിച്ചത്? ഒരു നിമിഷത്തെ എടുത്തുചാട്ടത്തിൽ എടുത്ത തീരുമാനം. ഇങ്ങനെ അമ്മയെ പറ്റിക്കുന്നത് ശരിയല്ല. ഭൂമിയിൽ കൺകണ്ട ഈശ്വരൻ അമ്മയാണ്. അമ്മയുടെ മുഖത്ത് തെളിഞ്ഞ പുഞ്ചിരി അത് തന്നെ അസ്വസ്ഥനാക്കുന്നുണ്ട്. കുറ്റം ചെയ്തു എന്ന് തന്നെയല്ലേ അതിനർത്ഥം. മനസ്സിൽ നിറയെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ മാറി വന്നു. അവൻ കൂടുതൽ അസ്വസ്ഥയായിരുന്നു. അമ്മയ്ക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ടായിരുന്നു. കൊച്ചുമിഥുന്റെ കുസൃതികൾ, അവസാനം അവൻ്റെ ജീവിതത്തിൽ വന്ന പ്രണയം, ആ പ്രണയത്തിൽ അവൻ ജീവിതം കണ്ടെത്തിയത്, പിന്നീടൊരു വാക്കുപോലും പറയാതെ അവനിൽ നിന്ന് അകന്നു തുടങ്ങിയ പ്രണയം, ഷികയ്ക്ക് മറ്റാരെയും സ്നേഹിക്കാൻ കഴിയില്ല എന്ന സത്യം. മിഥുൻ മാത്രമായിരുന്നു അവളുടെ ലോകം. അതിൽ മിഥുന്റെ അമ്മയോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരുതരം സ്വാർത്ഥമായ ഇഷ്ടമായിരുന്നു അവൾക്ക്. എന്നാൽ കയ്യിൽ കിട്ടിയപ്പോൾ അവളുടെ ഭ്രമം തീർന്നു. അതിനെ കാത്തുപിടിക്കാനും അവൾക്കതിന് സാധിച്ചില്ല. എന്നാൽ ആ രാത്രിയിൽ ഇരുവർക്കുമിടയിൽ സംഭവിച്ചതെന്താണെന്ന് അമ്മയ്ക്ക് പോലും അറിയില്ല. പക്ഷേ ഒന്നു മാത്രം അമ്മ കൃത്യമായി അവളോട് പറഞ്ഞു. ഷിഗയെ സ്നേഹിച്ചതുപോലെ ഒരു പക്ഷേ അവൻ ആരെയും സ്നേഹിച്ചിട്ടുണ്ടാവില്ല. അത് സത്യമാണ്. അത്രമാത്രം അവനിഷ്ടമായിരുന്നു. മോളെ സ്നേഹിക്കാൻ അവന് കഴിയണം. അത്രത്തോളം എന്ന് അമ്മ പറയില്ല. അതിലും കൂടുതൽ അവൻ മോളെ സ്നേഹിക്കണം. അതിന് മോൾക്ക് സാധിക്കുമെന്ന് അമ്മയ്ക്ക് ഉറപ്പുണ്ട്.
അങ്ങനെ പറഞ്ഞ് ഇടയ്ക്കെപ്പോഴോ അവരുടെ മിഴികൾ അടഞ്ഞു തുടങ്ങിയിരുന്നു. അവർ ഉറക്കത്തിലേക്ക് കയറിയെന്ന് മനസ്സിലായപ്പോഴേക്കും അവരെ ഒന്നുകൂടെ ശരിക്ക് കിടത്തിയതിനു ശേഷമാണ് അവൾ പുറത്തേക്കിറങ്ങിയത്. ഹാളിലേക്ക് വന്നപ്പോൾ അവിടെയും ആരെയും കണ്ടിരുന്നില്ല സരയു. അപ്പോൾ അടുക്കളയിൽ ചെന്നപ്പോൾ ലക്ഷ്മിയമ്മ എന്തോ കാര്യമായ പാചകത്തിലാണ്. അവരുടെ അരികിലേക്ക് ചെന്നപ്പോൾ ചെറുചിരിയോടെ തന്നെ ക്ഷണിച്ചു. മോള് വന്നോ? അമ്മ ഉറങ്ങിയോ മോളെ? ആ ഉറങ്ങി, ഇപ്പോൾ ഉറങ്ങിയിട്ടുള്ളൂ. ഞാൻ എന്തെങ്കിലും ചെയ്യണോ ചേച്ചി? ചേച്ചിയോ? എന്നെ കണ്ണൻ കുഞ്ഞു പോലും ലക്ഷ്മി എന്നാ വിളിക്കുന്നത്. കുഞ്ഞും അങ്ങനെ വിളിച്ചാൽ മതി. പിന്നെ വന്ന ദിവസം തന്നെ മോള് ജോലി ചെയ്യണോ? അത് വേണ്ട മോളെ. അങ്ങനെയല്ലെങ്കിൽ പോലും മോള് ജോലിയൊന്നും ചെയ്യണ്ട. ഇവിടെ എനിക്ക് ചെയ്യാവുന്ന ജോലിയേ ഉള്ളൂ. അമ്മാവനും അമ്മായിയും ഒക്കെ എവിടെ? അവര് പോയല്ലോ. ആണോ? പറഞ്ഞു പോലും ഇല്ലല്ലോ അവർ പോയപ്പോ. സരയു ലക്ഷ്മിയോടായി പറഞ്ഞു. അത്ര ദൂരെയല്ല മോളെ, ഒരു രണ്ട് വീടപ്പുറം അവർ താമസിക്കുന്നത്. എപ്പോ വേണമെങ്കിലും അങ്ങോട്ടേക്ക് പോകാം. വൈകുന്നേരം ഇങ്ങോട്ട് വരും. വീട്ടിലേക്ക് പോയിട്ട് ഇപ്പോ വരാമെന്ന് പറഞ്ഞു പോയതാ. കണ്ണേട്ടൻ? മടിച്ചു മടിച്ച് അവൾ ചോദിച്ചത്. മോന് മുകളിലേക്ക് കയറിപ്പോയി, മോൾ അങ്ങോട്ടേക്ക് ചെല്ല്. ഇവിടെ ഇപ്പോ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ലക്ഷ്മിയുടെ നിർബന്ധം കേട്ടപ്പോഴാണ് മുകളിലേക്ക് അവൾ കയറിപ്പോയത്. മുറിയിൽ നോക്കിയപ്പോൾ കണ്ടില്ല. ബാൽക്കണിയിൽ എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. മുഖം കണ്ടാലറിയാം എന്തു ഗൗരവ ചിന്തയിലാണെന്ന്. താൻ അരികിലേക്ക് വന്നതുപോലും അറിഞ്ഞില്ല. സർ, എന്താണ് ഇങ്ങനെ നോക്കുന്നത്? തന്നോട് ഞാൻ തെറ്റ് ചെയ്തു എന്ന് തോന്നുന്നുണ്ടോ? ഒരു നിമിഷം അവൻ ചോദിച്ചതിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലായിരുന്നില്ല. എൻ്റെ പണം കൊണ്ട് തൻ്റെ നിസ്സഹായത ഞാൻ മുതലെടുത്തു എന്ന് തനിക്ക് തോന്നുന്നുണ്ടോ സരയു? കുറച്ച് ഗൗരവത്തോടെയാണ് അവനത് ചോദിച്ചത്. സർ, നിർബന്ധിച്ചതൊന്നുമല്ലല്ലോ. തൻ്റെ അവസ്ഥ അതായതുകൊണ്ടല്ലേ സാറ് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചത്. അതിന് സാറിനോട് എനിക്കെന്ത് പിണക്കം? എനിക്ക് സാറിനോട് ഒരു ദേഷ്യവുമില്ല, സരയു പുഞ്ചിരിയോടെ പറഞ്ഞു. പകരം കടപ്പാടും ബഹുമാനവും മാത്രമേ ഉള്ളൂ. എൻ്റെ അച്ഛൻ്റെ ഓപ്പറേഷൻ നടത്തിയതിന്, വെറുതെയാണെങ്കിലും എൻ്റെ അമ്മയോട് ചികിത്സിക്കാമെന്ന് പറഞ്ഞതിന്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് ഇരുപത്തിരണ്ട് വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഞാനൊരു പുഞ്ചിരി കാണുന്നത്. നിറഞ്ഞ മനസ്സോടെയുള്ള ചിരി. അതിനൊക്കെ കാരണം സാറാണ്. അപ്പോൾ എനിക്ക് സാറിനോട് കടപ്പാട് മാത്രമേ ഉള്ളൂ. എങ്കിലും ഒരുപാട് വിശുദ്ധിയുടെ പവിത്രതയുടെ അടയാളമാണ് ഈ താലി. ഇതൊക്കെ ഒരു നാടകത്തിനു വേണ്ടി തൻ്റെ കഴുത്തിൽ അണിയിച്ചു തന്നില്ലേ? ഞാൻ തന്നെ കൊണ്ട് ഇങ്ങനെ ഒരു വിഡ്ഢിവേഷം കെട്ടിക്കുന്നു. അതൊക്കെ ഞാൻ തന്നോട് ചെയ്ത തെറ്റല്ലേ? സാറ് പണ്ട് പറഞ്ഞതുപോലെയാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. എന്തോ ഓർത്ത് അവൾ പറഞ്ഞു. ഒരു നാടകത്തിൻ്റെ ഭാഗമായി അഭിനയിക്കുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണ്ടേ? പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം എനിക്കും വേദനയുണ്ട്. സാറിൻ്റെ അമ്മ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. സാറിൻ്റെ അമ്മ ഇപ്പോൾ ആ സന്തോഷം കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ കുറ്റബോധത്തിൻ്റെ മുള്ളുകൾ. ഞാനും കൂടി ചേർന്ന് പറ്റിക്കല്ലേ സാറിൻ്റെ അമ്മേ? നാളെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് സമാധാനം കിട്ടില്ല സാർ.
അത് പറഞ്ഞപ്പോഴേക്കും അവളുടെ മിഴികൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അത് കാണി എന്ത് ചെയ്യണമെന്ന് മിഥുനും അറിയുന്നുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ അതിനെപ്പറ്റി തന്നെയാണ് ചിന്തിച്ചത്. എന്തിനായിരുന്നു സർ ഇങ്ങനെയൊരു നാടകം? സാറിൻ്റെ അമ്മ പറഞ്ഞു സാറിൻ്റെ വൈഫിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന്. അത്രത്തോളം സ്നേഹിച്ചിരുന്നെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് പരസ്പരം പറഞ്ഞു തീർക്കാമായിരുന്നില്ലേ സർ? എന്നിട്ട് അവരെ തന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരായിരുന്നില്ലേ? സാറും ആഗ്രഹിച്ചത് അതുതന്നെയായിരുന്നില്ലേ? ഒരു നിമിഷം അവളുടെ ചോദ്യത്തിന് മുൻപിൽ അവൻ്റെ മുഖഭാവം മാറുന്നതും ദേഷ്യം കൂടുന്നതൊക്കെ സരയു കണ്ടു.